ഹായ് ചങ്കളെ, വി വി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ Vadamukku Bengali ഇന്ന് പണി തുടങ്ങുകയാണ്. രാവിലെ തന്നെ വീട്ടിലേക്ക് വിളിക്കാൻ വേണ്ടി വന്നേക്കേട്ടാ. പ്രദീപിൻ്റെ അമ്മ വിളിക്കാൻ വേണ്ടി വന്നിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോണത്. നമ്മൾ വേറെ സ്ഥലത്ത് പണിക്ക് പോകാണ്ട്. അപ്പോൾ ഓണത്തിന് കയറ്റത്തിന് വേണ്ടിയിട്ട് വിളിക്കാൻ വേണ്ടി വന്നേക്കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഓണത്തിന് കയറ്റത്തിന് ഒരു തെങ്ങ് കയറിയാൽ മതി പറഞ്ഞിട്ട് വിളിക്കാൻ വേണ്ടി വന്നേക്കാരെ. നമ്മളെ പ്രദീപിൻ്റെ അമ്മ രാവിലെ തന്നെ നമ്മളെ വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിലേക്ക്. ഒരു തെങ്ങേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അത് കയറാൻ വേണ്ടിയിട്ട് പോകണം. ഇതാണ് പ്രദീപിൻ്റെ വീട്. ഇതാണ് ബാബേട്ടൻ ഉണ്ടാക്കിയിട്ടുള്ള വീട്. ബാബേട്ടൻ്റെ വീട്ടിലാണ് ഇപ്പോൾ നമ്മളെ വണ്ടി കൂടെ നിർത്തിയുള്ളത് കേട്ടോ. ബാബേട്ടൻ്റെ വീട് അതിൻ്റെ അപ്പുറത്താണ്. ഇതാണ് മേതക്കാൻ്റെ വീടുണ്ടായിരുന്നത്. ഇപ്പോൾ കുഞ്ഞൻഖാൻ്റെ വീടാണ് അധികം പഠിക്കല്ലേ, നമ്മളെ തൊട്ടടുത്താണ്. അപ്പം ഞാൻ എന്നാണ് അവിടെ കുറേ സ്ഥലങ്ങൾ പറയൽ തുടങ്ങിയിട്ട്.
ഇനിയിപ്പോ ഓണം കഴിഞ്ഞോട്ടെ.
ആയിക്കോട്ടെ
ഞാനിപ്പോ ഓരോരുത്തരും സുഖമില്ലാണ്ട് ഇപ്പൊ ഒന്ന് മലങ്കരയിലായിരുന്നു. അവിടുന്ന് വന്ന് അപ്പോഴത്തേനും ഒരു ചെറുതിന് ഇന്നലെ പനി.
ആയിക്കോട്ടെ. അപ്പം ഞാൻ ഓണം കഴിഞ്ഞിട്ട് കയറുന്ന ട്ടാ.
ആ, അതാണ്.
നിങ്ങളെ വാസട്ടെ അമ്മായി ഇങ്ങോട്ട് തേങ്ങ പറിക്കി കൂട്ടാൻ വേണ്ടി വന്നിട്ടെ.
അതിപ്പോ പറഞ്ഞിട്ട് നാല് മാസമായി.
അപ്പോൾ പുല്ല് പറിക്കാണ്. നമ്മളെ ടീച്ചറുടെ വീടാണ് ഹൈദർഖാൻ്റെ ഒക്കെ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവാണ്. ഞാൻ പോട്ടെന്നോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അമ്മായി തരികയാണ് കേട്ടോ. രാവിലെ തന്നെ തന്നോടിക്കുണ്ട് നല്ല ഉസാറായിട്ട്. ഞാൻ പോട്ടെ. ഞങ്ങളെ വീണ്ടും ഞാൻ താമരശ്ശേരിക്ക് ഒരു തെങ്ങ് കയറാൻ വേണ്ടിയിട്ടാണ് വിളിച്ചിട്ടുള്ളത് കേട്ടോ. നമ്മളെ ജുമേരയുടെ വീട്ടിലേക്കാണ്. ജുമേര ജുമേര. അപ്പോൾ അവരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത് ബാബേട്ടൻ്റെ വീട്ടിൽ വണ്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് പോവാണ്. അപ്പോൾ ചങ്കളെ താമരശ്ശേരിയിലാണ് കേട്ടോ. താമരശ്ശേരിയിൽ ഇതാണ് ജുമേരക്കാരുടെ വീട്. അപ്പോൾ ഇവിടേക്ക് വന്നിരിക്കുകയാണ്. ഒരു തെങ്ങ് കയറാനെന്ന് പറഞ്ഞിട്ട് വിളിച്ചതാണ്. നമ്മളെ വണ്ടിയൊക്കെ എടുക്കണേ. അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് രണ്ട് തെങ്ങ് കയറിയിട്ടാ. എന്ത് രസമല്ലേ ഇവിടെ വീട് കാണാൻ. നമ്മൾ രണ്ട് തെങ്ങ് കയറി കഴിഞ്ഞിട്ടാ രണ്ട് തെങ്ങ് കയറി കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് പോവാണ്. അപ്പോൾ രണ്ട് തെങ്ങ് ബാബേട്ടൻ്റെ അവിടെയും കയറി, രണ്ട് തെങ്ങ് ഇവിടെയും കയറി. അപ്പോൾ നാല് തെങ്ങ്. അപ്പോൾ ഇരുന്നൂറ് റുപ്യക്ക് ഇപ്പോൾ ഇവിടെ പണിയെടുക്കൽ കഴിഞ്ഞിട്ടാ. അത് താമരശ്ശേരി ജുമേരക്കാരുടെ വീടാണ്. അത് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മളിതാ ബിൻസിൻ്റെ അവിടേക്ക് വന്നിരിക്കണത്. ഇത് വിജയേട്ടൻ്റെ വീടാണ്. വിജയേട്ടൻ നമ്മളെ വണ്ടി വന്ന് നിന്ന പാടെ തന്നെ നമ്മളതിനെ ഗേറ്റ് തുറന്നു തരികയാണ് വണ്ടി കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ
മോനേട്ടാ മോനേട്ടൻ്റെ വർത്താനം എന്താ?
നല്ല വർത്താനം.
സുഖല്ലേ?
ആ.
ഇത് നമ്മളെ മോനേട്ടനാട്ടെ, തോട്ടേക്കാട്ട മോനേട്ടൻ അല്ലേ?
ആ ആ, അതെ അതെ.
അപ്പോൾ മോനേട്ടൻ്റെ വീട്ടിൽ മോനേട്ടൻ്റെ വീട്ടിലെന്നാണ് പറഞ്ഞത്, വിജയേട്ടൻ്റെ വീട്ടിലെത്തിക്കട്ടാ.
നമ്മളിവിടെ പണിക്ക് വന്നുള്ളത്. ഇവിടെ ഒരു നാല് തെങ്ങുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത സ്ഥലത്തേക്ക് പോകാൻ.
അപ്പം ഇനിയിപ്പോൾ ഇവിടുത്തെ തെങ്ങേറ്റം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വെച്ചെങ്കിൽ നേരെ കുഞ്ഞേട്ടൻ്റെ വീട്ടിലേക്കാണ് പോവാൾ.
ഇനി കുഞ്ഞാനേട്ടൻ്റെ അവിടേക്ക് പോകാണ്ട്.
എൻ്റെ കൂടെ പഠിച്ച തന്നെയാണ് സുനീഷൊക്കെ.
ഒക്കെ ഓണക്കയറ്റാണ്. വണ്ടി നമ്മളിവിടെ സൈഡാക്കിയിട്ട് പണി തുടങ്ങാം കേട്ടോ.
സുനീഷിൻ്റെ വീട്ടിലേക്കാണ് പോവാൾ. ഇവിടെ ആറ് തെങ്ങായിരുന്നു. അപ്പോൾ ഇവിടുന്ന് മുന്നൂറ് റുപ്യയും കിട്ടി. അപ്പോൾ ഇപ്പോൾ അഞ്ഞൂറ് റുപ്യക്ക് ഇപ്പോൾ ഇതുവരെ പണിയെടുത്തിട്ട്. അപ്പോൾ മൊത്തം നമ്മൾ എത്ര റുപ്യക്കാണ് പണിയെടുക്കണമെന്ന് കാര്യങ്ങളൊക്കെ നോക്കാം. കണ്ട നാസർഖാൻ്റെ ചായക്കട, നാസർക്കാ പോണ്. അപ്പോൾ ഇതിനെ നേരെ താഴത്തേക്കാണ് നമുക്ക് പോകാനുള്ളത്. ഈ മൂന്ന് വണ്ടികൾ ഇപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ ഒരു വീട്ടിലത്തെ വണ്ടിയായിരുന്നു കേട്ടാ. അപ്പോൾ നമ്മളിതാ കുഞ്ഞേട്ടൻ്റെ വീട്ടിലേക്ക് എത്തിക്കണ്. ഇതാണ് നമ്മളെ കുഞ്ഞേട്ടൻ. ഏ നമ്മളെ സുനീഷിൻ്റെ അച്ഛനാണിത്. അപ്പോൾ നമ്മളായിട്ട് നല്ല കാര്യമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇതാണ് ഞങ്ങളെ മുതലാളി, അന്നത്തെ മുതലാളി കുഞ്ഞേട്ട അല്ലേ?
ഏ ഇതാണ് നമ്മളെ കുഞ്ഞേട്ടൻ.
കുഞ്ഞേട്ടാ കുഞ്ഞേട്ടൻ തന്നെ.
അപ്പോൾ കുഞ്ഞേട്ടൻ്റെ വീട്ടിൽ നമ്മളിപ്പോൾ അഞ്ച് തെങ്ങ് കയറി. അപ്പോൾ ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യ കിട്ടി.
എന്തായാലും വന്നത് വന്നിടത്ത് വെച്ച് കാണാം.
അപ്പോൾ ഇതുവരെ ഇപ്പോൾ എത്ര ഉറുപ്പ്യ കിട്ടിയെന്ന് നിങ്ങൾ കണക്കൂട്ടണേ. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും വീണ്ടും പണിക്ക് പോകുന്നുണ്ട്. അത് നമ്മളെ സൗമ്യമ്മയുടെ വീട്ടിലേക്കാണ്.
അവിടെ പോയിട്ടും നമുക്ക് പണിയുണ്ട്. അപ്പോൾ സൗമ്യമ്മയുടെ വീടും കാര്യങ്ങളൊക്കെ കാണട്ടെ. നമ്മൾ വീട്ടിലേക്ക് ഇപ്പോൾ ഇവിടുന്ന് പോകും. ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വെച്ചെങ്കിൽ ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകും. അപ്പോൾ ഇത് നമ്മളെ സുനീഷിൻ്റെ വീടാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ തെങ്ങ് കയറുമ്പോൾ ഇലയൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു.
കേറിയിട്ട് നൂറ് റുപ്യ പിടിച്ചു മേടിക്കാണ്.
പിടിച്ച് മേടിക്കല്ല, കൊടുക്കരുത്. കാരണം വെച്ചാലേ ഇപ്പൊ വന്ന് ഇപ്പൊ വന്ന് നോക്കി കാണാം.
പറഞ്ഞോ പറഞ്ഞോ.
ഞാൻ അടുത്ത വീട് ഞാൻ ഇടിച്ചു കാണുന്നത് ഉണങ്ങിയ തേങ്ങയും മടലൊക്കെ നിർത്തിയിരിക്കണം.
ആ ആയിക്കോട്ടെ, വേ പറഞ്ഞോട് വേ പറഞ്ഞോട്. ഓ മടലൊക്കെ വീട്ടിൽ എത്തിക്കണേ, ഇത്ര വൃത്തിയായിട്ട്.
ഇന്നലെ തെങ്ങേറിയതാ.
ഞങ്ങള് ലേറ്റ് ഇതാ വീട്ടിലേക്ക് എത്തിട്ടാ.
മാനേജർ ഒന്ന് ഭയപ്പെട്ടു. വല്ല
അപ്പോൾ ഊണയിക്കൽ കഴിഞ്ഞതിന് ശേഷം ഞാൻ ബിൻസിൻ്റെ അവിടെ പണിക്ക് വേണ്ടി വന്നിക്കട്ടെ. ഇവിടെ സൗമിനമ്മയുടെ വീട്ടിലേക്കാണ്. അപ്പോൾ ഞാൻ വണ്ടി കൊടുന്നിട്ട് ഇവിടെ ഇട്ടിരിക്കുകയാണ്. ഈ വീട്ടിലാണ് ഇട്ടുള്ളത്. അപ്പോൾ ഇവിടെ കരപ്പനൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട. ഒന്ന് തൃക്കരപ്പ നാളെ വെക്കും തോന്നുന്നുണ്ട് കേട്ടോ. അവരെ വീട്ടിലത്തെ പൂക്കളാണിത്. ഇതാണ് ഞങ്ങളെ സൗമിനമ്മയുടെ വീട് ഇട്ട്. അതിലാണ് ഇപ്പം ഇനി പണിയുള്ളത്. ഇതാണ് ഞങ്ങളെ സൗമിനമ്മയുടെ വീട്. ഇവിടെയാണ് ഇനിയിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് തെങ്ങ് കയറണം. പന്ത്രണ്ടെണ്ണൊന്നും ഇല്ല, തെങ്ങുമ്പോൾ ഉള്ളതിനനുസരിച്ചിട്ട് കയറാച്ചിട്ടാണ്. അപ്പം ഇവിടേക്കാണ് വന്നത്. എവിടേക്ക്? മേടിച്ചിട് മേടിച്ചിട്. ആ പോയി പോയി.
അപ്പോൾ അമ്മായിയുടെ വീട്ടിൽ നിന്ന് മുന്നൂറ്റമ്പത് ഉറുപ്പ്യക്കും പണിയെടുത്തിട്ടാ. അപ്പോൾ മൊത്തം എത്ര ഉറുപ്പ്യക്ക് പണിയെടുത്തെന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ അനിയൻ്റെ വീട് താമസമാണ് നാളെ.
നമ്മൾ പോണ പോക്കാട്ടാ. നമ്മൾ അഞ്ചന്റെ പാലേച്ചലാണ് നാളെ. അഞ്ചനൊക്കെ നിക്കണ്. അളി അങ്ങോട്ട് തിരിഞ്ഞേ. നമുക്കൊരു ചെറിയ പണിയും കൂടി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വേണം വരാന്. അവിടെ ഏത് കുട്ടികള്
പൂക്കള് റെഡിയാക്കാം നാളേക്കില്ല.
നാളേക്കല്ലേ?
അപ്പോൾ ഞാൻ നമ്മളെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് വന്നിട്ടാ, ഫൈസൽ ഭായിയുടെ വീടാണിത്. അപ്പോൾ അവിടെ രാജേട്ടനുണ്ട്. അപ്പോൾ ഞാൻ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കയറ്റി, വേസ്റ്റ്, കട്ട, കല്ല് ഇതൊക്കെ കംപ്ലീറ്റ് കയറ്റിയിട്ട് വണ്ടിയിൽ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പഴയ ജനൽ വണ്ടിയിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ടെമ്പും കണ്ട്. ഫൈസൽ ഭായിയുടെ വീടാണ്, നമ്മളെ സുഹൃത്താണ്. അപ്പോൾ അവരെ വീട്ടിൽ ടൈലിൻ്റെ പണിയൊക്കെ ഇപ്പോൾ കഴിഞ്ഞിരിക്കണ്. ഇപ്പോൾ ഇതുവരെ ടൈലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കൂടാതെ കണ്ടിട്ട് മോഡൽ കിച്ചൺ, എന്താണ് മോഡലാർ കിച്ചൺ, അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം നമ്മൾ ആ വീഡിയോ ഒക്കെ ഇട്ട് കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവരെ വീട് ഫ്രണ്ടൊക്കെ ടൈലൊട്ടിച്ച് മൊത്തം ഇപ്പോൾ വീടൊക്കെ നല്ല വൃത്തിയാക്കി വെച്ചിരിക്കണ് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പറാക്കി വെച്ചിരിക്കണ്. അപ്പോൾ ടൈല് ഇട്ടോടത്ത് ഇപ്പോൾ മറ്റേ അങ്ങനെ ഫൈസൽ ഭായിയുടെ വീട്ടിൽ നിന്ന് ഞാൻ അനിയൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ട് അപ്പോൾ അനിയനോട് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് മേടിച്ചിട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈറ്റ് സിമെൻറ്റ് മേടിച്ച് കൊടുത്തിട്ട് ഞങ്ങളവിടെയൊക്കെ അടിച്ച് ആകെ കറുത്ത കളറ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളെയാണ് ഗണപതി ഹോമം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അവിടെ തന്നെ ഇരുന്നിട്ടാ. അപ്പോൾ ഞാൻ എട്ട് മണി കഴിഞ്ഞിട്ടും ഇതുവരെയായിട്ടും കുളിക്കാനൊന്നും പോയിട്ടില്ല.
ഒന്നിങ്ങോട്ട് നോക്കിയാണ് മുത്തശ്ശി.
അപ്പോഴത്തേനും മുത്തശ്ശി വന്ന്.
രമേശൊക്കെ പറഞ്ഞുള്ള പനിയാണ് രമേശിക്ക. അളിയനതാ വന്നേക്കണേ. അളിയെന്താ മേടിക്കാൻ പോയിക്കൊണ്ട്.
ഞാനും പഴംപൊരി വിചാരിച്ചു.
മുത്തശ്ശി വന്നിരിക്കണ്. വേ പൂവ് തോറ്റടിച്ചൂടെ, പൂവ് തോറ്റടിച്ചൂടെ. ഡേ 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 വെള്ള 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 കലവില കലവില. മുത്തശ്ശിയേ പൂ മിസ്റ്റർ വാണിയൻ എന്താ പറയണ്ടേ?
ഒരു നിമിഷം എല്ലാവരും നിശബ്ദരായിരുന്നു.
ആ ഉരുളി വേണം.
അതല്ല, അതൊന്ന് ഉപ്മാവ് ഉണ്ടാക്കാൻ.
ഏറെ ക്ഷുഭിതനായി കണ്ണിൽ കണ്ടതൊക്കെ അടിച്ചു പൊട്ടിച്ച് ജീവൻ അവിടെ നിന്ന് പോയി.
വീഡിയോ എടുക്ക് ചങ്കാളെ. ഇത്രയും വലിയത് ഞാൻ ഇവിടുന്ന് വീട്ടിലേക്ക് കുളിക്കാൻ വേണ്ടി പോയപ്പോഴത്തേനും ഇപ്പൊ എല്ലാവരും കൂടിയിട്ട് തിന്നിട്ടാ ചോക്ലേറ്റ്. എനിക്കാണെച്ചെങ്കിൽ ഒരു ചെറിയ കഷ്ണം. ആയി ചങ്കളെ, ഞങ്ങളെല്ലാരും കൂടിയിട്ട് ഊണ് കഴിക്കാൻ വേണ്ടിട്ട് ഒത്തു കൂടിക്കേട്ടാ. അളിയനൊക്കെ വീട്ടിൽ പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നേക്കണേ. അമ്മ കുളി കഴിഞ്ഞിട്ട് വന്നേക്കണേ. അനിയൻ കുളി കഴിഞ്ഞിട്ട് വന്നേക്കണേ. മോശ പിന്നെ എങ്ങോട്ടും പോയിട്ട് ഞാൻ ഇരുത്ത അവിടെ ഇരിക്കണേ. അച്ഛനും കുളി കഴിഞ്ഞിട്ട് വന്നേക്കണേ. അല്ല, ഞാനും കുളി കഴിഞ്ഞിട്ട് വന്നിട്ടാ. എന്റെ വേഷം കണ്ടേ? യാ എന്താ കണ്ടാ, കാവി കാവി കാവി. ആരും കാണിച്ചു തരാ ചില പടച്ചോനെ. ഞാൻ ഇപ്പൊ സ്വിപ്പായാലോ.
നാളെ എന്റെ അനിയന്റെ വീടിന്റെ പാലാച്ചിലാണ്.
നാളെ അനിയന്റെ വീടിന്റെ പാലാച്ചലാണ്. എന്റെ പെങ്ങള് പെങ്ങളെ വീട്ടിൽ കുത്തിരിക്കണ്. അളി അളിയന്റെ വീട്ടിൽ കുത്തിരിക്കണ്. മീനാച്ചുന്റെ അച്ഛന്റെ തലയില് തെരഞ്ഞോണ്ടിരിക്കട്ടെ. മീനാച്ചു ഓഹോ,
അല്ല,
എല്ലാരും കൂടി ഒരു ഭക്ഷണം കഴിച്ചോണ്ടിരിക്കണേ. നമ്മക്ക് പൊറോട്ട, അവർക്കൊക്കെ ചോറ്. ഞാൻ മുത്തശ്ശി ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്റെ ചോറൊക്കെ ഉണ്ട്. ഇതായിരിക്കണം പൊറോട്ടയും മീൻ വറുത്തതും. ചങ്കാളെ, ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് മാറിയിട്ടാ. അല്ലേ ഇരിക്കണോടത്താകുമ്പോ സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് മാറി. അവരൊക്കെ അങ്ങോട്ട് തന്നെ, അങ്ങനെ അങ്ങനെ അങ്ങോട്ട് തന്നെ. മുത്തശ്ശി ഒഴിഞ്ഞു പോയി ഭക്ഷണം കഴിക്കട്ടാ. ഇവരൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. ഇന്നത്തെ കലാപരിപാടികൾ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് പോവാണ്ടാ. ഇവരൊക്കെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ സൈഡായിട്ട് കിടക്കുന്നുണ്ട്. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരിക്കണേ. ഞാനും കുട്ടനും ശിവമോളും കൂടി പോവാണ് വണ്ടിയിൽ, കൂടണ്ടിയിൽ. ബൈ ബൈ, ഞങ്ങൾ പോവാണ്. മണിയന്റെ വീടാ കാണണേട്ടാ. ഞാൻ ശിവമോളും കൂടിയിട്ട് പോവുകയാണ്. ഇന്ന് കലാസായിട്ട് അന്നത്തെ പരിപാടി.